ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഇന്നൊക്കെ എട്ട് നോമ്പായില്ലേ? അപ്പോൾ എട്ടാമത്തെ നോമ്പും നമ്മുടെ വിട പറഞ്ഞു പോയി. അപ്പോൾ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ ഓരോ നോമ്പും പോകുമ്പോൾ. പിന്നെ നമുക്ക് പെരുന്നാൾ വരുമ്പോൾ ഒരു സന്തോഷമാണ് അല്ലേ? അത് കഴിഞ്ഞ് പിന്നെ ഒരു ആറ് നോമ്പ്. അങ്ങനെ ഇതാ ഞാൻ അപ്പോൾ കുറച്ച് കുറച്ച് മാവുണ്ടായിരുന്നു കേട്ടോ, കടലമാവും മൈദാ മാവൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് കുറച്ച്. അപ്പം ഞാനിന്ന് കടി പുറത്തുനിന്ന് വാങ്ങണേക്കാട്ടി നല്ലതല്ലേ നമ്മൾ വീട്ടിൽ ഫ്രഷായിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണതെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വേറൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല. അപ്പോൾ നമ്മുടെ ചെറുതായിട്ടൊരു കടി ഉണ്ടാക്കണ വീഡിയോ കേട്ടോ. അപ്പോൾ കാണാൻ മുഞ്ചില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കടി ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുറച്ച് ഇന്നലത്തെ പഴം ഉണ്ടായിരുന്നു കേട്ടോ, നേന്ത്രപ്പഴം. അപ്പോൾ നല്ല പഴുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനും പറ്റില്ല. അപ്പോൾ അത് കുറച്ച് ഇപ്പോൾ പഴംപൊരിയും പിന്നെ നമ്മുടെ കടലമാവ് ഒരുപാട് എടുത്ത് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനത് കുറച്ച് ഉള്ളിപ്പക്കവട ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ റിയാസ്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എണ്ണക്കടികൾ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. ലീവുള്ള സമയത്തൊക്കെ ഞായറാഴ്ചയൊക്കെ കുട്ടികൾക്കൊന്നും സ്കൂളില്ലാത്തപ്പോൾ ഒക്കെ റിയാസ്കാക്കും കുട്ടികൾക്കൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്ത് കാട്ടി, അപ്പോൾ രണ്ട് മാവും കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും ഇന്ന് ഇത്തിരി ഇത്തിരിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമ്മൾ അടുപ്പിൽ തന്നെ കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ വട്ടച്ചട്ടി തന്നെ വെക്കണം. അപ്പോൾ ഇതിൽ നമുക്ക് എന്തുണ്ടാക്കിയാലും നല്ല കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ മറ്റേ ചട്ടി വന്നിട്ട് നോൺ സ്റ്റിക്കിൻ്റെയാണ്, അതുകൊണ്ട് നമുക്കത് അടുപ്പിൽ വെക്കാൻ പറ്റില്ല കേട്ടോ, ഗ്യാസിൽ തന്നെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഗ്യാസിൽ വിറകുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അടുപ്പിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇനി നമുക്ക് അടുപ്പിൽ വെക്കാൻ പാകത്തിനുള്ള നല്ല ചീഞ്ചട്ടിയൊക്കെ ഒന്ന് മേടിക്കണം കേട്ടോ. അപ്പോൾ തൽക്കാലം ഇതിലുണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ പിന്നെ എനിക്ക് കടികളൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഓരോ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അടിപൊളിയായിട്ട് ഉണ്ടാക്കും കേട്ടോ. പക്ഷെ കാണാൻ ഒരു രസമൊന്നും ഉണ്ടാവില്ല, എന്നാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്കറിയണ പോലെയൊക്കെ ഞാൻ ഉണ്ടാക്കും. അപ്പോൾ ഇതാ ഞാൻ പഴംപൊരി ഒക്കെ ഞാൻ മാവും ഇതൊക്കെ നേരത്തെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വെയിലൊന്ന് ആറിയിട്ട് അടുക്കളയിലേക്ക് കയറുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ചുട്ട് പൊള്ളും കേട്ടോ. അത് കാരണം പിന്നെ ഇവിടേക്കൊന്നും അങ്ങനെ മഴയൊന്നുമില്ല, ഓരോ ഭാഗത്തേക്ക് മഴയൊക്കെ ഉണ്ട്. നമ്മുടെ ഈ പാലക്കാട് സൈഡൊന്നും പിന്നെ മഴയില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്. കുഞ്ഞു മക്കളൊക്കെ ദാഹം കൊണ്ട് എന്താ പറയുക, അപ്പോൾ അങ്ങനെ മിണ്ടാപ്രാണികളൊക്കെ നല്ല ചൂടും ദാഹമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുമായിരിക്കും അല്ലേ. അപ്പോൾ ഞാനിങ്ങനെ മതിലിൻ്റെ മേലെയൊക്കെ കുറച്ച് വെള്ളമൊക്കെ ആക്കി വെച്ച് കൊടുക്കും കേട്ടോ. പക്ഷികളൊക്കെ വന്ന് കുടിക്കുകയാണെങ്കിൽ കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നായ്ക്കളൊക്കെ ഇങ്ങനെ നമ്മുടെ കനാലൊക്കെ നിറഞ്ഞ് പോണത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ വർത്തമാനത്തിന് നമ്മുടെ പഴംപൊരി ഇതങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി പഴംപൊരി ചുട്ടിട്ട് അതേ ചട്ടിയിൽ അതേ എണ്ണയിൽ തന്നെ നമ്മുടെ പക്കവടയും ഒന്ന് ചുട്ടെടുക്കണം. പിന്നെ ഞാനിപ്പോൾ എന്താണ് നമ്മുടെ പ ചായക്കടയിലത്തെ പക്കവട പോലെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഞാൻ റിയാസ്കാക്ക് നല്ല എക്സ്പീരിയൻസ് ആട്ടോ, അങ്ങനെ കടയിൽ ഇങ്ങനെ എണ്ണയിലിങ്ങനെ ഇടുന്ന പോലെ. അപ്പോൾ ഞാൻ പക്കവട ചുടുന്ന സമയത്ത് റിയാസ് ഖാനെ കൊണ്ട് പറഞ്ഞ് വരി നിങ്ങൾ ഒന്ന് ഇട്ട് കാണിച്ച് തരി, ഞാൻ അതുപോലെ ഇടാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ പഴമൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞിട്ടും ചെറുതായിട്ടൊക്കെ നല്ല പഴുത്ത കാരണം കറക്റ്റ് അളവിലൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും കാണാൻ മൊഞ്ചില്ലെങ്കിലും നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ അവരായിരിക്കും ഉണ്ടാവുക. അപ്പം ഞാനിങ്ങനെ ഓരോന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. പിന്നെ അവരും ഒരു എന്താ പറയുക, എല്ലാവരും പാടെ ചേർന്ന് ഒരു നോമ്പ് തുറ ആകുമ്പോൾ നല്ല രസമാട്ടോ. കുട്ടികളുണ്ടാകുമ്പോൾ തന്നെ വീടിനൊരു രസം, അവൻ്റെ കളിയും ചിരിയും വക്കാണം അതൊക്കെ അങ്ങനെ ഇതായി പോകും കേട്ടോ. പിന്നെ ഞാൻ ചൂട് കാരണം ഷോൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ അപ്പം ഞാൻ പിന്നെ ആ വീഡിയോ കളയണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാട്ടോ. അപ്പോൾ അവിടെ ഒന്ന് ഭാഗം മറച്ച് വെച്ചിട്ട് ഇട്ടതാണ്. പിന്നെ അങ്ങനെ ഇതാ പഴംപൊരി മൊത്തം ചുട്ട് കഴിഞ്ഞിട്ട് പിന്നെ അതേ ചട്ടിയിൽ തന്നെ നമ്മുടെ പക്കവട ഒന്ന് ഇടാം കേട്ടോ. അപ്പോൾ ആദ്യം പ്രിയാസ്ക്കാണ് കേട്ടോ ഇട്ട് തന്നത്. പ്രിയാസ്ക ഇടാൻ നല്ല അറിയുന്നുണ്ട്, എനിക്ക് ഇത്തിരി ഇത്തിരി ഇടാൻ അറിയില്ല കേട്ടോ. ഞാൻ തോരെ തോരെ വാരി കോരി ഇടും, അങ്ങനെയാണ്. അപ്പോൾ റിയാസ്ക്ക് അങ്ങനെ കാണിച്ചു തന്നാട്ടോ, അങ്ങനെ ഇടുക എന്നുള്ള കാണിച്ചു തരീന്ന് പറഞ്ഞപ്പോൾ പിന്നെ തീയും നന്നായി കത്തുന്നുണ്ട് കേട്ടോ. അത് പഴത്തിൻ്റെ പഴുപ്പ് കാരണം വട്ടച്ചട്ടി മൊത്തം ഒരു കറുപ്പ് വന്നു കേട്ടോ. അല്ലെങ്കിൽ നല്ല നമ്മുടെ എണ്ണ നല്ല അടിപൊളി എണ്ണയാണ്. അപ്പോൾ ഫ്രഷ് എണ്ണയാണല്ലോ, അപ്പോൾ അതിൽ ചുട്ടെടുക്കാൻ നല്ലൊരു ഇതാണ്. നല്ല എണ്ണ ആയതുകൊണ്ട് കേടുമില്ല കേട്ടോ. പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ ഇതുപോലെയൊക്കെ റമദാൻ വരുമ്പോഴല്ലേ ഉണ്ടാക്കുള്ളൂ. അതുകൊണ്ട് പിന്നെ എപ്പോഴൊന്നും ഇല്ല കേട്ടോ, എപ്പോഴെങ്കിലും ഉള്ളൂ. അതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നുമില്ല. പിന്നെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പഴയ എണ്ണയിലൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് നമ്മൾ പഴകിയ എണ്ണയിലായിരിക്കും ഉണ്ടാക്കി തരിക. അപ്പോൾ കുട്ടികൾക്ക് ഇത്തിരി നല്ലത് കൊടുക്കാമല്ലോ നമുക്ക് എന്ന് വിചാരിച്ചിട്ട് പിന്നെ മെനക്കെട്ടത് കേട്ടോ നോമ്പും വെച്ചിട്ട്. അങ്ങനെ ഇതാ നമ്മുടെ കുഞ്ഞി കുഞ്ഞി പക്കവടയൊക്കെ റിയാസ്ക അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ പക്കവടൻ്റെ ടേസ്റ്റും എന്താ പറയുക ഒരു ക്രിസ്പിയൊക്കെ ഉണ്ടാവും കേട്ടോ. നല്ല മൊരിങ്ങനെ അധികം മൊരിച്ചിട്ടില്ല, എന്നാലും ഒരു സുമാറ് മൊരിവോടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തിനുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് പിന്നെ ലേശം സോഡാമാവും കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പക്കവട ആദ്യത്തെ റൗണ്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വേറെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഭയങ്കര ക്ഷീണമുണ്ട് നോമ്പിൻ്റെയും, പിന്നെ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഇന്ന് കുറച്ച് വീഡിയോ തന്നെ എടുത്തിട്ടുള്ളൂ, ഇതിൻ്റെ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കൂട്ടുകാർ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ ഇനി അധികം ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നോമ്പ് വാങ്ങി കൊടുത്താൽ നോമ്പ് തുറക്കുക തന്നെ, പിന്നെന്താ നിസ്കരിക്കുക, പിന്നെ അത്താഴത്തിനുള്ള ചോറുണ്ട്, പരിപ്പ് കറി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് രാത്രിക്ക് മുട്ട പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അച്ചാറുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. പക്കവടയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ എന്താണ് കമൻറ്റ് ഇടാനും ലൈക്ക് ഇടാനും മറക്കണ്ട കേട്ടോ കൂട്ടുകാരെ. പിന്നെ ഇതാ മൊത്തം ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പഴംപൊരിയും പിന്നെ ഇതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ വിഭവങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാനും മറക്കണ്ട. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്, അസ്സലാമു അലൈക്കും.